ദാ ഗൈസ്, ഇവിടെ എല്ലാം നല്ല പോലെ കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ കയ്യിൽ മൊബൈൽ പോലും നിൽക്കാത്ത രീതിയിലാണ് ഇപ്പോഴത്തെ കാറ്റുള്ളത്. അതേപോലെ തന്നെ ചാറ്റൽ മഴയും തുടങ്ങിയിട്ടുണ്ട്. ആ കാറിന്റെ കവറെല്ലാം പാറിപ്പോയൊരവസ്ഥയാണ്. അത്രയും ഭയങ്കരമായ കാറ്റാണ് ഇവിടെ ഉള്ളത്. ദാ മഴ ശക്തിയായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ വേനൽ മഴയാണ് ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളെ നാട്ടിലും മഴ പെയ്യുന്നുണ്ടോ, കാറ്റുണ്ടോ എന്നെല്ലാം എനിക്ക് കമന്റ് ചെയ്യണം. കാറ്റ് എന്നെയും കൊണ്ട് തന്നെ പോകുന്നാണ് തോന്നുന്നത്. അത്ര ശക്തിയായിട്ടാണ് കാറ്റുള്ളത്.